Hi everyone, welcome back to my channel. എൻ്റെ പേര് Alphonsa George. ഞാനൊരു ക്ലിനിക്കൽ നഴ്സ് സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത് ഡിലീരിയത്തെ പറ്റിയാണ്. ഡിലീരിയത്തിൻ്റെ കാരണങ്ങളും Delirium എന്താണെന്നും അവയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ കണ്ടത്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ Delirium പല ടൈപ്പുണ്ട്, ടൈപ്സ് ഓഫ് Delirium, അതിൻ്റെ മാനേജ്മെൻറ്റ് എന്തൊക്കെയാണ്, നമുക്കതിനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് Delirium എന്താണെന്ന് ഒന്നുകൂടി നോക്കാം. നമ്മുടെ തലച്ചോറിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റം മൂലം ഉണ്ടാകുന്ന ഒരവസ്ഥയ്ക്കാണ് നമ്മൾ Delirium എന്ന് പറയുന്നത്. ഇങ്ങനെ ഡിലീരിയമുള്ള വ്യക്തികൾ പൊതുവേ കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത് അവരിൽ കാണുന്ന കൺഫ്യൂഷൻ, അഗ്രഷൻ, അജിറ്റേഷൻ, അറ്റൻഷൻ കുറവ്, അതുപോലെ തന്നെ അലേർട്ട് അല്ലാതിരിക്കുക, ചിലപ്പോൾ ഹൈപ്പർ അലേർട്ടായിരിക്കുക, ഹാലൂസിനേഷൻ എന്ന സ്വഭാവം കാണിക്കുക, കോൾ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഡിസോറിയൻറ്റഡ് ആയിട്ടിരിക്കുക എന്നിവയൊക്കെയാണ് കോമൺ ആയിട്ട് അവരിൽ കാണുന്ന ലക്ഷണങ്ങൾ. ഇനി ഏതൊക്കെ ടൈപ്സ് ഓഫ് ഡിലീരിയമാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ടുള്ളത് hyper active delirium. Hyper active delirium ഉള്ള ആളുകൾ വളരെ ഹൈപ്പർ ആയിരിക്കും. അവർ അജിറ്റേറ്റീവ് ബിഹേവിയറും അഗ്രസീവ് ബിഹേവിയറും ഒക്കെ കാണിക്കാറുണ്ട്. ഇങ്ങനെയുള്ളപ്പോഴും നമ്മൾ ഈ ഒരു അവസ്ഥ നമ്മൾ മിസ് ചെയ്യാറില്ല. ഉടനെ തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും. രണ്ടാമത്തെ Delirium എന്ന് പറയുന്നത് ഹൈപ്പോ ആക്റ്റീവ് Delirium. ഇങ്ങനത്തെ ഈ അവസ്ഥയിൽ രോഗികൾ വളരെ ലെതാർജിക്കായിട്ടും സ്ലീപ്പി ആയിട്ടും ഹൈപ്പോ ആക്റ്റീവായിട്ടും ഇരിക്കും. ഈ ഒരു ടൈപ്പ് ഓഫ് Delirium നമ്മൾ മിസ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ ഇതിനെ പേഷ്യൻ്റ് വളരെ ടയേർഡായതുകൊണ്ടോ അല്ലെങ്കിൽ ക്ഷീണമായതുകൊണ്ടാണ് കഴിക്കാത്തത് എന്നൊക്കെ വിചാരിച്ച് ഈ ഒരു അവസ്ഥയെ നമ്മൾ മിസ് ചെയ്യാറുണ്ട്. മൂന്നാമതായിട്ടുള്ളതാണ് മിക്സ്ഡ് Delirium. അതായത് അവർ ചിലപ്പോഴൊക്കെ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും, ചിലപ്പോഴൊക്കെ ഹൈപ്പോ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ മൂന്ന് സ്റ്റേജ് ഓഫ് അല്ലെങ്കിൽ ടൈപ്സ് ഓഫ് ഡിലീരിയമാണ് ഉള്ളത്. ഇനി നമുക്ക് ഡിലീരിയത്തിൻ്റെ മെയിനായിട്ടുള്ള കോസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇങ്ങനെ ഡിലീരിയത്തിൻ്റെ കോസസിനെ പല അക്ഷരങ്ങൾ ചേർത്ത് വെച്ച് ഒരു അക്രോണിമായിട്ട് നമ്മൾ പറയാറുണ്ട്. ആ അക്രോണിമാണ് പിഞ്ച് മീ എന്ന് പറയുന്നത്. അതായത് P stands for pain, അതായത് വേദന അല്ലെങ്കിൽ രോഗികളിലുണ്ടാകുന്ന പെയിനുകൾ ഈ Delirium എന്ന ഒരവസ്ഥയ്ക്ക് കാരണമാകുന്നു. രണ്ടാമതായിട്ടുള്ളത് I stands for infection. അല്ല, പലതരത്തിലുള്ള ഇൻഫെക്ഷനുകൾ അവരിലുണ്ടാകുമ്പോൾ അതിൻ്റെ ആദ്യപടിയായിട്ട് Delirium എന്ന ഒരവസ്ഥ അവർ കാണിക്കാറുണ്ട്. പിന്നെയുള്ളതാണ് N stands for nutrition. അതായത് അവരിൽ പല ന്യൂട്രീഷൻ്റെ കുറവുകൾ കൊണ്ടും ഇങ്ങനെയൊരവസ്ഥ ആളുകൾ കാണിക്കാറുണ്ട്. പിന്നെയുള്ളതാണ് C. C stands for constipation. അതായത് പല രോഗാവസ്ഥയിലും അല്ലെങ്കിൽ പ്രായമായവരിലുമൊക്കെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം ഉണ്ടാകുന്നത് മൂലം അവരിൽ Delirium എന്നൊരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളതാണ് മെഡിക്കേഷൻ. അതായത് സ്ഥിരമായി മെഡിക്കേഷന് അല്ലെങ്കിൽ കൂടുതൽ മെഡിക്കേഷൻസ് എടുക്കുന്നവർ അവരുടെ ചില മെഡിക്കേഷൻസൊക്കെ പെട്ടെന്ന് നിർത്തുകയോ അല്ലെങ്കിൽ അവർ എടുക്കാൻ മറന്നു പോവുകയൊക്കെ ചെയ്യുന്ന അവസരങ്ങളിൽ Delirium എന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ചില രോഗങ്ങൾക്ക് നമ്മൾ പുതിയ മെഡിക്കേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും ആദ്യത്തെ ചില ദിവസങ്ങളിൽ Delirium എന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. പിന്നെ ഇ സ്റ്റാൻഡ്സ് ഫോർ എൻവയോൺമെൻറ്റ്. അതായത് നമ്മുടെ എൻവയോൺമെൻറ്റിലുള്ള പല കാരണങ്ങളും പല രോഗികളിലും Delirium എന്നൊരവസ്ഥയ്ക്ക് കാരണമാകുന്നു. ഉദാഹരണമായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ പുതുതായിട്ട് പെയിൻറ്റ് ചെയ്യുമ്പോൾ, അതായത് പുതിയ പല കെമിക്കൽസിൻ്റെയും മണങ്ങൾ കേൾക്കുമ്പോൾ, അതുപോലെ വലിയ വലിയ ശബ്ദങ്ങൾ, അതുപോലെ പതിവില്ലാത്ത പ്രകാശം, പതിവില്ലാതെയുള്ള ഒത്തിരി ഒത്തിരി ശബ്ദങ്ങൾ, അതുപോലെ വ്യത്യസ്തമായ സ്ഥലങ്ങൾ ലേക്ക്, പുതിയ പുതിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ രോഗികളായിട്ടുള്ളവർക്കും അതുപോലെ പ്രായമായവരിലുമൊക്കെ Delirium എന്നൊരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ മാനേജ്മെൻ്റ് എന്ന് പറയുന്നത് ഡിലീരിയത്തിനായിട്ട് മാത്രം ഒരു മെഡിക്കേഷൻ ഇല്ല. നമ്മൾ ഡിലീരിയത്തിൻ്റെ കോസ് എന്താണോ, അതായത് പെയിൻ ആണെങ്കിൽ പെയിൻ മാനേജ്മെൻറ്റ് ചെയ്യുക, ഇൻഫെക്ഷൻ ആണെങ്കിൽ ഇൻഫെക്ഷൻ മാനേജ്മെൻറ്റ് ചെയ്യുക, ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ആണെങ്കിൽ അതിനെ മാനേജ് ചെയ്യുക. അങ്ങനെ ഇതിൻ്റെ കോസിനെ മാനേജ് ചെയ്ത് കഴിയുമ്പോൾ ഈ അവസ്ഥ ആ രോഗിയിൽ നിന്നും പൂർണ്ണമായി മാറുന്നതായി കാണാം. പിന്നെയുള്ള ഒരു മാനേജ്മെൻറ്റ് നോൺ ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റാണ്. അതിനെ നമ്മൾ 3R എന്നാണ് പറയുന്നത്. അതിൽ ഫസ്റ്റ് ആർ എന്ന് പറയുന്നത് റീഅഷ്യൂർ. അതായത് പേഷ്യൻറ്റിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവരെ റീഅഷ്യൂർ ചെയ്യുക, അവരെ ആശ്വസിപ്പിക്കുക, അവരുടെ അവസ്ഥയിൽ അവരെ മനസ്സിലാക്കുക. രണ്ടാമതായിട്ടുള്ളത് റീഓറിയൻറ്റേറ്റ് ചെയ്യുക. അതായത് നമുക്കറിയാം അവർ കൺഫ്യൂസ്ഡ് ആയിരിക്കും, അവർ വളരെ ഡിസോറിയൻറ്റേറ്റഡ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അവരെ റീഓറിയൻറ്റേറ്റ് ചെയ്യണം. മൂന്നാമതായിട്ടുള്ള ആറാണ് റിപ്പീറ്റ്. അതായത് അവരോട് നമ്മൾ 2 മണിക്കൂർ 3 മണിക്കൂർ കൂടുമ്പോഴൊക്കെ അവരെവിടെയാണെന്നും അവരാരാണെന്നും എന്താണ് നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മളോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനൊക്കെ റിപ്പീറ്റായിട്ട് തന്നെ ആൻസറുകൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെയുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരേ ആളുകൾ തന്നെ അവരെ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും അവരുടെ കൺഫ്യൂഷൻ എന്ന അവസ്ഥയിൽ നിന്നൊക്കെ അവർക്ക് കുറവുണ്ടാകുന്നതിന് നല്ലത്. പിന്നെ അവരെ റൂമുകളൊക്കെ ഒത്തിരി മാറ്റാതെ ഒരേ റൂമിൽ തന്നെ കിടത്തി ചികിത്സിക്കുന്നതും അവർക്ക് കൺഫ്യൂഷനൊക്കെ കുറയ്ക്കാനായിട്ട് സഹായകമാകും. പിന്നെ നമുക്കിതെങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതാണ്. പ്രധാനമായിട്ടും 3 ടൂളുകളാണ് ഇതിനുള്ളത്. അതിൽ ഒന്നാമത്തെ ടൂള് 4AT എന്ന് പറയും. ഇതൊരു അഡ്വാൻസ് ടൂളാണ്. അത് ഹെൽത്ത് കെയർ പ്രൊഫഷണൽസാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. ഹോസ്പിറ്റലുകളിലും മറ്റും Delirium എന്ന അവസ്ഥ ഉണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. രണ്ടാമതായിട്ടുള്ളത് സ്കിഡ് എന്ന് പറയും. അതായത് സിംഗിൾ ക്വസ്റ്റ്യൻ ഇൻ Delirium. അതായത് നമ്മൾ പേഷ്യൻറ്റിനോട് തന്നെയോ അല്ലെങ്കിൽ പേഷ്യൻറ്റിൻ്റെ പരിചരിക്കുന്ന ആളുകളോടോ നമ്മൾ പേഷ്യൻറ്റിനെ പറ്റി ഓരോ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, പേഷ്യൻറ്റിന് എപ്പോഴാണ് എന്തെങ്കിലും ഒരു ചേഞ്ചസ് തോന്നിയത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഒരു ക്ഷീണം തോന്നുന്നത് എന്ന്, നിങ്ങളിൽ എന്തെങ്കിലും ഇന്ന് നിങ്ങളുടെ ആരോഗ്യത്തിനൊരു വ്യത്യാസം തോന്നുന്നുണ്ടോ, അങ്ങനെയുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ ചോദിച്ചുകൊണ്ട് അവരിലുള്ള മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെയുള്ളതാണ് റഡാർ. അതായത് നമ്മൾ റെക്കഗ്നൈസ് അവരുടെ ഡെയിലി ആക്ടിവിറ്റീസിലുള്ള അവരുടെ ചേഞ്ചസിനെ റെക്കഗ്നൈസ് ചെയ്തുകൊണ്ട് നമുക്കവർക്ക് Delirium ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന ഒരു ടൂളാണ്. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഡെയിലി നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക, നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാൾ ആക്റ്റീവ് അല്ലാതെ ഇരിക്കുക, നല്ലതായിട്ട് ഉറങ്ങുന്ന ഒരാൾ 2-3 ദിവസം ഉറങ്ങാതെ ഇരിക്കുക, ഇല്ലെങ്കിൽ അവരുടെ പതിവായിട്ടുള്ള റുട്ടീൻസൊക്കെ തെറ്റിച്ചുകൊണ്ട് അവരൊരു വയ്യാത്ത അവസ്ഥ പോലെ കാണിക്കുന്നതൊക്കെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്ത് അതിനെ ഒബ്സർവ് ചെയ്തുകൊണ്ട് അവർക്ക് Delirium എന്നൊരവസ്ഥ ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. ഇതിലിപ്പോൾ പ്രധാനമായിട്ടുള്ളത് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് Dementia ഉള്ളവരിൽ Delirium എന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ അവരിൽ നമ്മളിൽ തന്നെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അവർ കാണിക്കുന്നത് ഡിമെൻഷ്യയാണോ അതോ ഡെലീരിയത്തിൻ്റെ അവസ്ഥയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ വരും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ പതിവിലും കൂടുതൽ കൺഫ്യൂസ്ഡ് ആണോ, പതിവിലും അജിറ്റേറ്റഡ് ആണോ, അഗ്രസീവ് ആണോ, അവർ സാധാരണയുള്ളവരുടെ ബേസ് ലൈനിൽ നിന്ന് അവർക്ക് മറ്റെന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് Dementia ഉള്ളവരിൽ Delirium ഉണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. Dementia ഉള്ളവർക്ക് Delirium വന്നാൽ അത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിന് നമുക്കൊരു ക്ലോസ്ഡ് മോണിറ്ററിങ് അല്ലെങ്കിൽ ഒബ്സർവേഷൻ ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. ഇനിയും പുതിയ ഇൻഫർമേഷനുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Until then, bye, thank you.